അപകട വാർത്ത. പ്രിയ നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറെ ജനശ്രദ്ധയാകർഷിച്ച വാമ്പയർ ഡയറീസിൽ ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ച നടി നീന ഡോർബെവാണ് അപകടത്തിൽപ്പെട്ടത്. നടി സഞ്ചരിച്ച ബൈക്കിൻ്റെ നിയന്ത്രണം നഷ്ടമാവുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. നീന തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വാർത്ത ആരാധകരെ അറിയിച്ചത്. ആശുപത്രിയിൽ കഴിയുന്നതിൻ്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചു. പരിക്കുകൾ അല്പം ഗൗരവമുള്ളവയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സുഖം പ്രാപിക്കാൻ കുറച്ച് സമയം വേണ്ടിവരും എന്ന് നീന തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തു. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.